Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ശ്രീനാരായണപുരത്ത് പതിയാശ്ശേരിയിൽ വാട്ടർ കിയോസ്ക് സ്ഥാപിച്ചു.
രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനു വേണ്ടി പ്രാദേശിക കുടിവെള്ള പദ്ധതികൾക്ക് ഊന്നൽ നൽകി 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ വകയിരുത്തി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വാർഡ് 17 പതിയാശ്ശേരിയിൽ നടപ്പാക്കിയ വാട്ടർ കിയോസ്കിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ നിർവഹിച്ചു.
ന് കഴിയുന്നില്ല. ഗ്രാമപഞ്ചായത്ത് പൊതു ടാപ്പുകൾക്ക് വേണ്ടി ഒരു മാസം 3,66,400 രൂപയാണ് ചെലവഴിച്ച് കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. മറ്റൊന്ന്, ഡ്രോട്ട് സമയത്ത്, വരൾച്ച സമയത്ത് ഗവൺമെൻറ് പ്രത്യേകമായി ഉത്തരവിടുമ്പോൾ 16 ലക്ഷം രൂപയാണ് 2024 മാർച്ച് മാസം, അതുപോലെ തന്നെ ഏപ്രിൽ, മെയ് മാസങ്ങളിലായിട്ട് കുടിവെള്ളം വിതരണത്തിന് വേണ്ടി ചെലവഴിച്ചത്. ഇതെല്ലാം ഈ മേഖലയിൽ വളരെ കൃത്യമായി ചെയ്തു വരുന്നുണ്ട് നമ്മൾ. അതിന് പുറമേയാണ് വാട്ടർ കിയോസ്കുകളും വാട്ടർ എടിഎമ്മും സ്ഥാപിച്ചുകൊണ്ട് ഏറ്റവും നല്ല ശുദ്ധജലം നമ്മുടെ പ്രദേശ നിവാസികൾക്ക് ലഭിക്കുന്നതിനാവശ്യമായ സംവിധാനം ഒരുക്കുന്നത്. പതിയാശ്ശേരിയിൽ സ്ഥാപിക്കുന്ന ഈ വാട്ടർ എടിഎമ്മിന് 5 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ആർഒ വാട്ടറായിട്ടാണ് നമുക്ക് ലഭിക്കുക. കുടിവെള്ളമായിട്ട് തിളപ്പിക്കാതെ തന്നെ ഉപയോഗിക്കാൻ കഴിയാവുന്ന ക്വാളിറ്റി കീപ്പ് ചെയ്തുകൊണ്ടാണ് നൽകുന്നത്. ഈ വെള്ളം അടുക്കളയിലുള്ള മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതല്ല. പാചകം ചെയ്യുന്നതിനും കുടിക്കുന്നതിനും വേണ്ടി മാത്രമായി ക്രമപ്പെടുത്താൻ ഈ പ്രദേശനിവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
100-ൽ പരം കുടുംബങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശത്തെ ജനങ്ങൾക്ക് കുടിവെള്ളത്തിനും ഭക്ഷണം പാചകം ചെയ്യുന്നതിനും ഉപകരിക്കപ്പെടുന്ന ആറാമത്തെ കുടിവെള്ള പദ്ധതിയാണ് നടപ്പാക്കിയത്. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ standing committee chairman K A Ayub, ward member Serena Sageer, junior superintendent Ratheesh, K A Basheer, Missy Ismail തുടങ്ങിയവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി, നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.